ഹലോ ഫ്രണ്ട്സ്, Ayaan's വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ചമ്മന്തിയുടെ വീഡിയോ ആണ്. അത് ഉണക്കമീൻ ചമ്മന്തി. ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലയാളികൾക്കൊരു വികാരം തന്നെയാണല്ലേ. ചമ്മന്തി എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ പഠിക്കുന്ന കാലത്ത് ആ ചോറ്റുപാത്രം അല്ലെങ്കിൽ പൊതിച്ചോറായിരിക്കും എല്ലാവർക്കും ഓർമ്മ വരുന്നത്. ആ ഒരു കാലം എന്തായാലും മറക്കാൻ പറ്റാത്ത ഒന്നല്ലേ. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ഈ അടിപൊളി ചമ്മന്തി റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. അതുപോലെ ആദ്യമേ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഉണക്കമീൻ ആദ്യമേ വറുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വറുത്തെടുത്ത ഉണക്കമീൻ മൂന്നെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ വേണമെങ്കിലും എടുക്കാം. കൊഴിയാളയാണ് എനിക്കിന്ന് കിട്ടിയത്. ആ ഒരു മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. അത് വറുക്കുമ്പോൾ ഉപ്പ് ഒന്നും ചേർക്കണ്ട, വെറുതെ അങ്ങ് വറുത്തെടുത്താൽ മതി എണ്ണയിൽ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് ചെറിയ ഉള്ളി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി എത്ര കൂടുതൽ എടുക്കുന്നോ അത്രയും ടേസ്റ്റായിരിക്കും. പിന്നെ ആവശ്യത്തിന് തേങ്ങ, ഞാനൊരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരളവിന് കറക്റ്റ് ഇതേപോലെ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ടേസ്റ്റിൽ കിട്ടും. നിങ്ങൾക്ക് ഇങ്ങനെ കൂടുതൽ ചമ്മന്തി വേണമെങ്കിൽ അതുപോലെ തന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂട്ടിയെടുക്കാവുന്നതാണ്. ഉണക്കമീനും ഉള്ളിയും തേങ്ങയും എല്ലാം ഒരുപോലെ കൂട്ടിയെടുക്കാം. ഇനി ഈ വറുത്ത് വെച്ചിട്ടുള്ള മീനിനെ ഇതിൻ്റെ ഉള്ളിലുള്ള മുള്ളെല്ലാം മാറ്റിയിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കി എന്ന് വെച്ചാൽ മുള്ളെല്ലാം മാറ്റി ചെറിയ പീസാക്കി ഇത് ഇതുപോലെ റെഡിയാക്കി എടുക്കണം. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷമാണ് ചമ്മന്തി റെഡിയാക്കാനുള്ളത്. ഇനി ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ അമ്മിക്കല്ലിലാണ് റെഡിയാക്കുന്നതെങ്കിൽ ഒത്തിരിയും കൂടി ടേസ്റ്റ് കൂടും. ഇടികല്ലിലാണെങ്കിൽ അതിൽ റെഡിയാക്കി എടുത്താലും മതി. ആദ്യം ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും ചേർത്ത് ഇത് രണ്ടും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകരുത്. ഇതുപോലെ ഒന്ന് ഒറ്റ പൾസ് അതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഈ ഉണക്കമീനൊന്ന് കടിക്കാൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം ഉണക്കമീനിട്ട് ക്രഷ് ചെയ്യരുത്. തേങ്ങയും ഈ ഉള്ളിയും ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ഏറ്റവും ലാസ്റ്റ് ഉണക്കമീൻ ചേർത്താൽ മതിയാവും. ഇനി ഇത് രണ്ടും ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉണക്കമീനിൽ നന്നായിട്ട് ഉപ്പുള്ളതാണ്. അതനുസരിച്ച് വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി, കൂടിപ്പോവരുത്. ഇനി ഇതും കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം. ഒതുക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഒരുപാട് ആദ്യം തന്നെ അങ്ങ് അരഞ്ഞു പോവരുത്. ആദ്യം തന്നെ ഒരുപാട് അരഞ്ഞു പോവാതെ ചെറുതായിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഇതുപോലെ ഒതുക്കി ഒതുക്കി എടുക്കണം. ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് പൾസ് മോഡിലിട്ട് ഇതുപോലെ ഒതുക്കിയെടുക്കണം. ഇപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഒന്നും കൂടി ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കോളും. ഒരുപാടങ്ങ് അരഞ്ഞു പോണ്ട, ഇനി മിക്സിയുടെ ജാറിൽ നിന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഇത് മസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അല്ലാതെയും കഴിക്കാൻ ഒരു കുഴപ്പമില്ല. ഈ ഒരു വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി ഉടച്ചെടുക്കണം. ഞെരടി ഉടച്ചെന്ന് വെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ട് കൈവച്ച് തന്നെ ഞെരടിയെടുക്കുമ്പോഴാണ് ആ അടിപൊളി നാടൻ ചമ്മന്തിയുടെ ടേസ്റ്റിൽ കിട്ടുന്നത്. അല്ലാതെ മിക്സിയിൽ ഇതുപോലെ അരച്ചെടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റ് അങ്ങ് പ്രതീക്ഷിക്കേണ്ട. അമ്മിക്കല്ലിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ ഉഗ്രൻ ടേസ്റ്റാണ്. എനിക്ക് അമ്മിക്കല്ലിൽ ചെയ്യാൻ അമ്മിക്കല്ലില്ല, അതുകൊണ്ട് ഞാൻ മിക്സിയിൽ തന്നെ ചെയ്തെടുത്തു. അതുപോലെ ഇടികല്ലായാലും കുഴപ്പമില്ല. ഇനി നല്ല പ്രസ് ചെയ്ത് തന്നെ ഇതിനെല്ലാം കൂടി ഒരു ബോളാക്കി എടുക്കണം. അപ്പോഴാണ് ഈ ചമ്മന്തിയുടെ കറക്റ്റ് ടേസ്റ്റ് ഇതിന് വരുന്നത്. ചമ്മന്തി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഒരു നാടൻ വിഭവമാണ്. അതുകൊണ്ട് ആ രീതിക്ക് തന്നെ ചെയ്തെടുത്താൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മുടെ ഉഗ്രൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറും ഈ ചമ്മന്തിയും ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. എന്തായാലും ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. മീനൊന്നും കിട്ടാത്ത ദിവസവും അതുപോലെ തന്നെ വേറെ ഒരു കറികളും ഇല്ലെങ്കിലും ദേ ഈ ഒരു ഐറ്റം മാത്രം മതി ഒരു പറ ചോറുണ്ണാം. പാത്രം കാലിയാവുന്ന വഴി അറിയേയില്ല, അത്ര ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. ഞാൻ ഒത്തിരി പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടില്ല, രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്, ഒരു പേജിൽ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ആദ്യം പരീക്ഷിച്ച് നോക്കി ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഒന്നും കൂടെ ചെയ്ത് നോക്കിയിട്ട് അതങ്ങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തു. നിങ്ങൾക്കും എന്തായാലും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റം എന്തായാലും പരീക്ഷിച്ച് നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലുള്ള ഈസി റെസിപ്പീസുകളും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിംഗ് വീഡിയോസ് ഇടുന്നുണ്ട്, അതെല്ലാം നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഉറപ്പായിട്ടും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.